Hello guys, welcome back to my channel. അപ്പോൾ ഇത് ഇന്നൊരു ഈവനിങ് ടൈം ആട്ടോ. ഈവനിങ് ടൈം എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഈവനിങ് കൂടിയാട്ടോ. അതായത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഒരു കുഞ്ഞു വൈകുന്നേരം, അതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മളിത് ഏട്ടൻ ഉച്ചയ്ക്ക് ലീവ് എടുത്ത് വന്നതാട്ടോ, ഹാഫ് ഡേ ആയിരുന്നു.
അപ്പം തന്നെ കാറൊക്കെ ഒന്ന് കഴുകി നന്നായി വാഷ് ചെയ്ത് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിറ്റേന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി പ്ലാനിങ് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് ഫ്ലോപ്പായി പോയി കേട്ടോ. ഒന്നും നടന്നില്ല. നമ്മൾ പറയില്ലേ, മുൻകൂട്ടി കാണുന്ന മുൻകൂട്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്യുമ്പോൾ അത് ഒരിക്കലും നടക്കൂല എന്ന് പറയില്ലേ, അത് വളരെ ശരിയാണ് കേസ്. ഞങ്ങൾക്കത് എന്തായാലും ബോധ്യമായി കേട്ടോ. ഞങ്ങൾ ന്യൂ ഇയർ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അതൊക്കെ ഫ്ലോപ്പ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ആകെ ചെറിയൊരു സങ്കടം ഉണ്ടെങ്കിലും ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ചിട്ട് നേരെ പോകുന്നതാ കേട്ടോ. പിറ്റേന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. എല്ലാ സൈഡും ക്രൗഡായിരുന്നു. പറഞ്ഞ പോലെ തന്നെ എല്ലാ സൈഡും ഭയങ്കര ക്രൗഡാട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കാറൊക്കെ എടുത്തു പോകുമ്പോൾ അത് എവിടെയാണ് പാർക്ക് ചെയ്യാന്നുള്ള കൺഫ്യൂഷനായി പോകും. പിന്നെ അതുമല്ല, പെട്ടെന്ന് നമുക്ക് നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്താനും കഴിയില്ല. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും ബെറ്റർ നമുക്ക് ബൈക്ക് തന്നെ കേട്ടോ. പക്ഷേ നമുക്ക് വാവയുള്ളതുകൊണ്ട് ബൈക്ക് എടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഗോകുലം മാളിലൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ ഫുള്ളാട്ടോ, ഒട്ടും രക്ഷയുണ്ടായിരുന്നില്ല. നേരെ നേരെ ഞങ്ങൾ പോകുന്നത് മാനാഞ്ചിറ സ്ക്വയർ കാണാനാണ്. അപ്പോൾ അത് ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വെച്ചിട്ട് പാരഗണിൽ വന്നപ്പോഴോ ഒടുക്കത്തെ തിരക്കും. അവിടെയാണെങ്കിൽ നമ്മൾ പേരൊക്കെ കൊടുത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക ആൾക്കാർ കണ്ടോ, എത്ര പേരെ വെയിറ്റ് ചെയ്യുന്ന അറിയോ. അപ്പോൾ നമ്മൾ പാരഗണിൻ്റെ അവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് നേരെ മാനാഞ്ചിറ സ്ക്വയർ കാണാൻ വേണ്ടി പോന്നു. ഇവിടെ അടിപൊളി ലൈറ്റും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് കണ്ടോ, അവൻ എല്ലാ സൈഡും ലൈറ്റും സംഭവങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ സൈഡും നല്ല അടിപൊളി ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ഉള്ളൂർ സൈഡ് ഉള്ളിലേക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര രസമായിട്ടോ, നല്ല ലൈറ്റൊക്കെ പിടിപ്പിച്ച് അടിപൊളിയായിട്ടുള്ള സെറ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സംഭവങ്ങളൊക്കെ നടന്ന് കണ്ടു. കാരണം ഇവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, ബീച്ച് സൈഡൊക്കെ ഫുള്ളാന്ന് അറിഞ്ഞത്. അവിടെ നിന്ന് കാറ് പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത സൗകര്യമില്ലാതെ അത്രയും തിരക്കാണെന്ന് എല്ലാവരും വിളിക്കുമ്പോൾ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വേറെ മാനാഞ്ചിറ സ്ക്വയർ കാണാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മളത് ഉള്ളിലൂടെയൊക്കെ പോകുന്നു. അപ്പോഴേക്കും ഏകദേശം പിറ്റേന്നൊരു പന്ത്രണ്ട് പതിനൊന്നേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടി നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പാവങ്ങൾക്കും ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രം നോക്കിക്കൊണ്ട് നിന്നു, അവനൊന്നും ചിലപ്പോൾ ഒന്നും മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കും അവൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ ഫുൾ കണ്ടതിന് ശേഷം മാനാഞ്ചിറൻ്റെ എൻട്രൻസിലേക്ക് പോന്നു. ഇവിടെ അടിപൊളി ചെണ്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി അപ്പോഴേക്ക് ഏകദേശം സെറ്റായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പാരഗണിലേക്ക് എത്തിയതാണ്. ബൈ ചാൻസ് ആയിട്ട് കാണും നമ്മൾ ചോദിച്ച ഫുഡ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഫുഡും ഉണ്ടായിരുന്നില്ല, എല്ലാം തീർന്നു പോയിരുന്നു. അങ്ങനെ നമ്മൾ നേരെ അടുത്ത ഹോട്ടൽ പിടിച്ചിട്ടോ, വേറെ ഒന്നുമല്ല, നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റുള്ള പാരമൗണ്ടിലേക്കാട്ടോ.
നേരെ അപ്പോൾ പണ്ട് ഈ ഹോട്ടൽ പാരമൗണ്ട് എന്നാട്ടോ അറിയപ്പെട്ടിരുന്നത്, ഇപ്പോൾ ഗസാനിയ എന്നുള്ളൊരു പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളിതിൻ്റെ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നാട്ടോ ഇവിടെ വന്നത്. അതിനുശേഷം ദേ ഇപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വരുന്നത്. അടിപൊളി ഫുഡാട്ടോ. അങ്ങനെ ഞങ്ങളിതേ ന്യൂ ഇയർ ആയിട്ട് നന്നായി അടിപൊളി ഫുഡൊക്കെ കഴിച്ച് നേരെ ഇനി വീട്ടിലേക്ക് പോവാം.
പോവാണ്. അപ്പോൾ ഞാൻ ഇത് എപ്പോഴാണ് പോസ്റ്റ് ചെയ്യാമെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വക ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോസിലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.